മലപ്പുറം ജില്ലാ പോലീസ് ജില്ലയിലെ ആദിവാസി മേഖലയിലെ യുവജനങ്ങളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് നടപ്പിലാക്കിയ ഡ്രൈവിംഗ് ലൈസൻസ് വിതരണ പദ്ധതിക്ക് തുടക്കമായി. ജില്ലാ പോലീസ് മേധാവി ആർ. വിശ്വനാഥ് ഉദ്ഘാടനം നിർവഹിച്ചു. ലൈസൻസ് ലഭിച്ചവർക്ക് സ്വകാര്യ മേഖലയിലും പൊതുമേഖലയിലും ഡ്രൈവർമാരായും മറ്റ് അനുബന്ധ ജോലികളിലും ഏർപ്പെടാൻ കഴിയും. പദ്ധതിയുടെ ഭാഗമായി നിരവധി ആദിവാസി യുവജനങ്ങൾക്ക് ഡ്രൈവിംഗ് പരിശീലനം നൽകിയിരുന്നു. വിജയകരമായി പരിശീലനം പൂർത്തിയാക്കിയവർക്കാണ് ഇന്ന് ലൈസൻസുകൾ വിതരണം ചെയ്തത്. ഇത്തരം പദ്ധതികൾ ആദിവാസി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്കുള്ള പ്രവേശനത്തിന് വലിയ മുതൽക്കൂട്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് മലപ്പുറം എസ്പി പറഞ്ഞു.
ഇൻഷുറൻസ് ക്ലെയിം അടക്കമുള്ള മറ്റെല്ലാ കാര്യങ്ങൾക്കും വിഘാതമാകുമെന്നുള്ളത് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. 2023-ൽ ഇതിന്റെ ആദ്യ ഘട്ടത്തിൽ 75 പേർക്കാണ് ഇത്തരത്തിൽ ലൈസൻസ് കൊടുക്കാനായിട്ട് കഴിഞ്ഞത്. ഇത്തവണ ഏതാണ്ട് 65-ഓളം പേർക്കത് നൽകപ്പെട്ടിരിക്കുകയാണ്. ഒരേ സമയം അവരെ നിയമ സംവിധാനത്തിൽ നിയമത്തിന്റെ പരിരക്ഷകളെല്ലാം തന്നെ കിട്ടുകയും അതോടൊപ്പം തന്നെ ഒരു ഉപജീവനമെന്നുള്ള നിലയ്ക്ക് ഇതിനെ വളർത്തിയെടുക്കാനായിട്ട് അവർക്ക് പ്രചോദനമാകണം എന്നുള്ളതാണ് ഡിപ്പാർട്ട്മെന്റ് ഇതിൽ നിന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്നിവിടെ നടന്നതിൽ വലിയ പങ്കാളിത്തമാണ് ഉണ്ടായിരിക്കുന്നത്.